കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ദയനീയമായ പരാജയമാണ് നേരിടേണ്ടി വന്നത്. നൂറ്റൊന്ന് കോർപ്പറേഷൻ വാർഡുകളിൽ ആകെ പത്തെണ്ണത്തിൽ മാത്രമാണ് യു ഡി എഫ് വിജയിച്ചത്. വളരെ നാണം കെട്ട വിജയം. ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മിന്നാൻ തന്നെയാണ് യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യമായി സ്ഥാനാർത്ഥി പട്ടിക ഇറക്കിക്കൊണ്ട് യു ഡി എഫ് തങ്ങളുടെ പ്രയാണം ആരംഭിച്ചു. ശബരിനാഥനാണ് നിയുക്ത മേയർ സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ. ഈ സാഹചര്യത്തിൽ യു ഡി എഫ് കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തുമെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തിയാൽ തന്നെ അത് മുരളീധരന്റെ ഒരു വലിയ വിജയമാണ്, യു ഡി എഫിന്റെ കെട്ടുറമ കെട്ടുറപ്പിന്റെ വിജയമാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന വാർഡുകളിൽ വലിയ ഭൂകമ്പമൊന്നും അല്ലെങ്കിൽ വിഭാഗീയതയൊന്നും ഉണ്ടാകാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ മുരളീധരന് കഴിഞ്ഞു. എന്നാൽ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലൊക്കെ വിവാദങ്ങൾ ഉയരുകയാണ്. ഡി സി സി അധ്യക്ഷൻ ശക്തൻ രാജിവെച്ചതൊക്കെ വലിയ വാർത്തയായി കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ U D F L D എഫിൽ നിന്നും ബി ജെ പിയിൽ നിന്നും പിടിച്ചെടുക്കുന്ന എട്ട് വാർഡുകളെ കുറിച്ചാണ് Politics Kerala ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർഡ് ഉള്ളൂരാണ്. ഉള്ളൂര് കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ് ജോൺസൺ ജോസഫാണ് സ്ഥാനാർത്ഥി. ഉള്ളൂരിൽ സി പി എമ്മിന് റബൽ ഭീഷണിയുണ്ട്. പണ്ടത്തെ ദേശാഭിമാനി പത്രാധിപരായ ശ്രീകണ്ഠൻ റബലായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഉള്ളൂർ ഒരു ത്രികോണ മത്സരത്തിന്റെ ചൂടിലാണ്. സി പി എം വോട്ടുകൾ ശ്രീകണ്ഠന് മറിഞ്ഞാൽ ജോൺസൺ ജോസഫ് ജയിച്ചു കയറും ഉള്ളൂരിൽ. കോൺഗ്രസ് സീറ്റ് ജോൺസൺ ജോസഫ് ഉള്ളൂരിന് വേണ്ടി പിടിച്ചെടുക്കും. മറ്റൊന്ന് ചുവന്ന കോട്ടയായ ഇടവക്കോടാണ്. അവിടെ സി ആർ സിനിയാണ് സ്ഥാനാർത്ഥി. ഇടവക്കോട് കഴിഞ്ഞ തവണ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയ മണ്ഡലമാണ്. എന്നാൽ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനാൽ സി ആർ സിനി കോൺഗ്രസിന് വേണ്ടി പ്രചരണം ആരംഭിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇടവക്കോടെന്ന ചുവപ്പ് കോട്ടയിൽ ഒരു വലിയൊരു അട്ടിമറി സംഭവിച്ചാലും അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. വലിയതുറയാണ് കോൺഗ്രസ് പിടിച്ചെടുക്കുന്ന മറ്റൊരു മണ്ഡലം. അവിടെ ഷീബ പാട്രിക്കാണ് സ്ഥാനാർത്ഥി. എൽ ഡി എഫിന്റെ കുത്തക മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ മണ്ഡലത്തിൽ ഷീബ പാട്രിക്ക് ഇറങ്ങിയിരിക്കുന്നു. വലിയതുറ ഷീബ പാട്രിക്ക് പിടിച്ചെടുക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇനി അടുത്തത് മുട്ടടയാണ്, വിവാദമായ മുട്ടട. അവിടെ വൈഷ്ണവ സുരേഷ് നാമനിർദ്ദേശ നിർദ്ദേശ പത്രിക തള്ളിയിട്ടും വൈഷ്ണവ സുരേഷ് പ്രചരണം തുടരുകയാണ്. വൈഷ്ണവ സുരേഷിന് ഒരുപാട് സഹതാപ വൈഷ്ണവ സുരേഷിന് സഹതാപ തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുട്ടട വാർഡ് വൈഷ്ണവ സുരേഷ് നിലനിർത്താൻ പിടിച്ചെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ തവണ നൂറ്റി പതിനഞ്ച് വോട്ടിനാണ് എൽ ഡി എഫ് അവിടെ വിജയിച്ചത് എന്നതും ശ്രദ്ധേയം. മറ്റൊന്ന് എൽ ഡി എഫിന്റെ കുത്തക വാർഡ് കൂടിയാണ് മുട്ടട.
ഇനി വഴുതക്കാടാണ്. വഴുതക്കാട് രാഖി രവികുമാറും നീതുവും തമ്മിൽ ടൈറ്റ് ഫൈറ്റാണ് നടക്കുന്നത്. അതിൽ നീതുവിന് അല്പം മുൻതൂക്കമുണ്ട്. അവിടെ ഒരു ത്രികോണ മത്സരമാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയും നന്നായി പ്രവർത്തിക്കുന്നുണ്ട് വഴുതക്കാട്. ഡെപ്യൂട്ടി മേയറാണ് രാഖി രവികുമാർ. മാത്രമല്ല രാഖി രവികുമാർ അവിടെ സുപരിചിതയുമാണ്. എന്തായാലും രാഖി രവികുമാറിന് വെല്ലുവിളി ഉയർത്താൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ നീതുവിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തമ്പാനൂർ വാർഡാണ്. തമ്പാനൂർ വാർഡിൽ ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥി ഹരികുമാറാണ്. ഹരികുമാർ ശക്തനായ സ്ഥാനാർത്ഥി തന്നെയാണ്. അവിടെ തമ്പാനൂർ സുരേഷാണ് ബി ജെ പി സ്ഥാനാർത്ഥി. സി പി ഐക്ക് വേണ്ടി ജയലക്ഷ്മി മത്സരിക്കുന്നു. സി പി ഐയുടെ വാർഡാണത്. തമ്പാനൂർ വാർഡിൽ ഹരികുമാർ ഹരികുമാറിന് നല്ല സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ തമ്പാനൂർ വാർഡ് സി പി ഐയിൽ നിന്ന് പിടിച്ചെടുക്കാൻ ഹരികുമാറിന് കഴിഞ്ഞേക്കും. ഇനി നേമം വാർഡാണ്. എല്ലാവരും ഉറ്റുനോക്കുന്ന നേമം വാർഡിൽ നേമം ഷജീറാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. നേമത്ത് എസ് ഡി പി ഐ വോട്ടുകൾ വളരെ നിർണായകമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശിവൻകുട്ടിയെ വിജയിപ്പിച്ചത് നേമത്തെ എസ് ഡി പി ഐ വോട്ടുകളാണ്. നേമത്ത് ബി ജെ പി സ്ഥാനാർത്ഥി എം ആർ ഗോപനാണ്. എം ആർ ഗോപനും നേമം ഷജീറും തമ്മിലാണ് അവിടെ പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നേമത്ത് നേമം ഷജീറിന് നേരിയ ഒരു മുൻതൂക്കമുണ്ട്. മതേതര വോട്ടുകളും എസ് ഡി പി ഐ വോട്ടുകളും കോൺഗ്രസ് വോട്ടുകളും വീണ് കഴിഞ്ഞാൽ നേമം ഷജീർ നേമത്ത് എം ആർ ഗോപനെ അട്ടിമറിച്ചേക്കാം. ഇനി കഴക്കൂട്ടമാണ്. കഴക്കൂട്ടവും സി പി എമ്മിന്റെ ചുവന്ന കോട്ടയാണ്. കഴക്കൂട്ടത്ത് എം ആർ അനിൽകുമാർ കോൺഗ്രസിന് വേണ്ടി ശക്തമായ പ്രചരണമാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴക്കൂട്ടം പിടിച്ചെടുക്കാൻ സി പി കഴക്കൂട്ടം പിടിച്ചെടുക്കാനുള്ള സാധ്യത ഉണ്ട്. പേട്ട, വഞ്ചിയൂർ, കടകംപള്ളി, കണ്ണമ്മൂല ഇവിടെയൊക്കെ ടൈറ്റ് മത്സരമാണ് യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ നടക്കുന്നത്. പേട്ടയിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് പ്രധാന മത്സരമെങ്കിൽ വഞ്ചിയൂരിലും യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ തന്നെയാണ് പ്രധാന മത്സരം. എന്നാൽ കടകംപള്ളിയിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ് പ്രധാന മത്സരം. സി പി എമ്മിന്റെ ലിറ്റിൽ മോസ്കോ എന്നാണ് കടകംപള്ളി അറിയപ്പെട്ടിരുന്നത് ഒരു കാലത്ത്. അവിടെ ജയ രാജീവ് ബി ജെ പിക്ക് വേണ്ടി നിൽക്കുന്നു. ജയ രാജീവ് മൂന്ന് തവണയായി മത്സരരംഗത്തുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ട് തവണയും പരാജയമായിരുന്നു ഫലം. ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ് ബി ജെ പിയുടെ ജയ രാജീവ് നിൽക്കുന്നത്. റബൽ ഭീഷണിയും സി പി എമ്മിന് കടകംപള്ളിയിലുണ്ട്. സി പി എമ്മിന്റെ പ്രവർത്തകയായ സജീവ പ്രവർത്തകയായിരുന്ന കലയാണ് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മാറിയത്, സീറ്റ് കിട്ടാത്തതിൽ പ്രതിഷേധിച്ച്. കണ്ണമൂലയിൽ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ സതീഷ് കുമാറാണ് സാരഥി. സതീഷ് കുമാർ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയിൽ നിന്ന് കടുത്ത വെല്ലുവിളി തന്നെ നേരിടുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും കഴിഞ്ഞ തവണത്തെക്കാളും നില മെച്ചപ്പെടുത്താൻ യു ഡി എഫിന് കഴിയും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫ് പിടിക്കുന്ന സീറ്റുകൾ മിക്കതും എൽ ഡി എഫ് സീറ്റുകളാണ്. L D U D F seat പിടിക്കുന്ന സീറ്റുകൾ എൽ ഡി എഫ് സീറ്റുകളാണ് കൂടുതലെങ്കിൽ, അല്ലെങ്കിൽ കൂടുതലായി എൽ ഡി എഫ് സീറ്റാണ് യു ഡി എഫ് പിടിക്കുന്നതെങ്കിൽ ബി ജെ പി ശക്തമായ ഒരു രീതിയിലേക്ക് വരാനുള്ള ഒരു സാധ്യത, ബി ജെ പി സേഫ് സോണിലെത്താനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും കണ്ടുവരുന്നു. എന്തായാലും കഴിഞ്ഞ തവണ നിലനിർത്തിയ മുപ്പത്തഞ്ച് സീറ്റ് ബി ജെ പിക്ക് നിലനിർത്താൻ പാടാണ് എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. കാരണം ബി ജെ പി ജയിച്ച വാർഡുകളിലൊക്കെ എൽ ഡി എഫ് ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിയാണ് പ്രചരണം തുടങ്ങുന്നത്, പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ബി ജെ പിയുടെ കോട്ടയായ കരിക്കകം വാർഡ്, തിരുവനന്തപുരത്തെ കരിക്കകം ക്ഷേത്രം ഇരിക്കുന്ന കരിക്കകം വാർഡിലൊക്കെ എൽ ഡി എഫ് പ്രചരണത്തിൽ വളരെ മുന്നേറിക്കഴിഞ്ഞു. ബി ജെ പിയിൽ നിന്ന് പരമാവധി വാർഡ് വാർഡുകൾ പിടിച്ചെടുക്കുക എന്നുള്ളത് എൽ ഡി എഫിന്റെ ലക്ഷ്യമാണ്. പക്ഷേ യു ഡി എഫ് നില മെച്ചപ്പെടുത്തും എന്നുള്ളത് ഉറപ്പാണ്. ഈ എട്ട് വാർഡുകൾ U D F L D എഫിൽ നിന്ന് പിടിച്ചെടുത്തേക്കാം. പിടിച്ചെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യു ഡി എഫിന് നില മെച്ചപ്പെടുത്താൻ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സാധിക്കും എന്ന് തന്നെയാണ് Politics Kerala സർവേ ഫലം പറയുന്നത്.